എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് സോണി ജെ സോമൻ സാറാണ്. സാർ എക്സൈസുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഡിപ്പാർട്ട്മെൻറ്റിലാണ് സാർ വർക്ക് ചെയ്യുന്നത്. സാറിനെ ഈ പരിപാടിയിലേക്ക് ഹാർദമായിട്ട് സ്വാഗതം ചെയ്യുന്നു. സാർ സ്വാഗതം. സാർ ഒന്ന് പരിചയപ്പെടുത്തിക്കോളൂ.
എൻ്റെ പേര് സോണി ജെ സോമൻ. ഞാൻ സിവിൽ എക്സൈസ് ഓഫീസറായിട്ട് Excise Enforcement and Anti Narcotic Special Squad കൊല്ലത്തിൽ വർക്ക് ചെയ്യുന്നു. ഞാൻ 10 വർഷമായിട്ട് സർവീസിലുണ്ട്. 2015 തൊട്ടാണ് ഞാൻ സർവീസിൽ പ്രവേശിച്ചത്.
സമൂഹത്തിൽ ലഹരി ഉപയോഗം കുറയ്ക്കുന്നതിൽ കുടുംബങ്ങളും പ്രാദേശിക സമിതികളും എത്രത്തോളം സ്വാധീനം ചെലുത്തുവാൻ കഴിയുന്നു? എക്സൈസ് വകുപ്പ് ഇവരുമായി എങ്ങനെ പ്രവർത്തിക്കുന്നു?
നല്ല ചോദ്യമാണ്. ഞാൻ കൂടുമ്പോൾ ഇമ്പമായിട്ടുള്ള സാധനമാണ് കുടുംബം. പഴയ കൂട്ടുകുടുംബ രീതിയിൽ നിന്നിപ്പോൾ എല്ലാം ന്യൂക്ലിയർ ഫാമിലിയിലോട്ട് മാറിക്കഴിഞ്ഞു. അപ്പോൾ അവർ എല്ലാ കുട്ടികളും അല്ലെങ്കിൽ എല്ലാ ആൾക്കാരും അവരുടെ ഒരു ലോകം, അവരുടെ മാതാപിതാക്കൾ, അവരുടെ ചെറിയ വീട്, അവരുടെ ചെറിയ മുറി, അവരുടെ ചെറിയ മൊബൈൽ എന്നതിലോട്ട് ഒതുങ്ങിപ്പോയി. ഒരു വലിയ മാറ്റമാണ് അതിലുണ്ടായത്. അതിലൂടെയാണ് ഈ ലഹരി വസ്തുക്കൾ അവരിലോട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നത്. ഇപ്പോൾ റീൽസ് കാണുക, യൂട്യൂബ് പോലുള്ള സാധനങ്ങൾ സെർച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അവരിലോട്ട് പുതിയ പുതിയ സാധനങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നു. ആർക്കും കുട്ടികളോടും കുട്ടികൾക്ക് മാതാപിതാക്കളോടും ഇൻട്രാക്ട് ചെയ്യാനുള്ള സമയമില്ല. അവർ ഭയങ്കര ഒരു പിയർ പ്രഷറിൽ പോവുകയാണ്. അവർ പഠിക്കുന്ന കാര്യങ്ങളിൽ, അതുപോലെ തന്നെ എക്സാമിനേഷനുകളിൽ, ഒരു ജോലി നേടുന്ന കാര്യത്തിലൊക്കെ അവർ നല്ല പ്രഷറിൽ പോവാണ്. അവർക്കൊരു എൻ്റർടൈൻമെൻറ്റ് കണ്ടെത്താനായിട്ടുള്ള അവസരങ്ങളും കുറയുന്നു. ഇപ്പം നമ്മുടെയൊക്കെ ചെറുപ്പകാലത്തിൽ ഇപ്പം അവിടെ തന്നെ ഗ്രൗണ്ടുകളുണ്ട്, കായൽ തീരങ്ങളുണ്ട്, നമുക്ക് പോയി നീന്താൻ പറ്റും. ആ എൻ്റർടൈൻമെൻറ്റുകളൊന്നും കുട്ടികളിലോട്ട് എത്തുന്നില്ല. കുട്ടികളുടെ ലോകം വളരെ ചെറുതാണ്. ഇവർ ഇൻട്രാക്ഷൻസ് കൂട്ടുക, മാതാപിതാക്കളുമായിട്ടുള്ള ഇൻട്രാക്ഷൻസ് കൂട്ടുക, ബന്ധുക്കളുമായിട്ടുള്ള ഇൻട്രാക്ഷൻസ് കൂട്ടുക. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനും പറ്റും. കുട്ടികളുടെ കാര്യം മാതാപിതാക്കൾക്ക് മനസ്സിലാക്കാം, മാതാപിതാക്കളുടെ കാര്യം കുട്ടികൾക്ക് മനസ്സിലാക്കാൻ പറ്റും. മാതാപിതാക്കളുടെ വിഷമം അല്ലെ സഹോദരങ്ങളുടെ വിഷമം, സമൂഹത്തിൻ്റെ വിഷമം, അവൻ്റെ വിഷമമാണെന്ന് അവന് തോന്നണമെങ്കിൽ അവൻ അറിയണം, എല്ലാത്തിനെക്കുറിച്ച് അറിയണം. ഇപ്പോൾ എക്സൈസ് അതിൽ ചെയ്യുന്നത് കാര്യങ്ങൾ, സ്കൂളുകളിലെ PTA മീറ്റിങ്ങുകളിൽ എക്സൈസ് ഉദ്യോഗസ്ഥർ പങ്കെടുക്കുന്നു, അവരുടെ അടുത്ത് ഇതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നു, കുട്ടികളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. മാതാപിതാക്കളുടെ അടുത്ത് ഓരോ കാര്യം, ഇപ്പം ലൈബ്രറികൾ, യൂത്ത് ക്ലബ്ബുകൾ, അതുപോലെ ഈ പഞ്ചായത്ത് സമിതികൾ, അതുപോലെ കുടുംബശ്രീ യോഗങ്ങളിൽ എല്ലായിടത്തും എക്സൈസ് ഉദ്യോഗസ്ഥർ ചെല്ലുന്നു. എക്സൈസ് ഉദ്യോഗസ്ഥർ അവരുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നു, മാതാപിതാക്കളുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നു, കുട്ടികളുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നു, ഇതിൻ്റെ ലീഗൽ വശങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നു, ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നു. ഇവരെ കഴിവിൻ്റെ പരമാവധി ഇവരെ ഒരുമിപ്പിക്കാനായിട്ടുള്ള ശ്രമം എക്സൈസ് വകുപ്പായിട്ട് നടത്തുന്നു.
അപ്പോൾ ഇതിനകത്ത് നമ്മൾ ആദ്യം ചെയ്യുന്ന ബോധവൽക്കരണം കൊടുക്കുന്നുണ്ട്. അതായത് ഇതിന് മാതാപിതാക്കൾക്ക് ഇതിനെക്കുറിച്ചൊരു ബോധവൽക്കരണം, കുട്ടികൾ എന്തൊക്കെ തരം ലഹരി ഉപയോഗിക്കാൻ സാധ്യത ഉണ്ടെന്നുള്ളത്.
ബോധവൽക്കരണം കൊടുക്കുന്നു, മാതാപിതാക്കൾക്ക് ബോധവൽക്കരണം കൊടുക്കുന്നു.
രണ്ട്, കുട്ടികൾക്ക് കൊടുക്കുന്നത് അവബോധമാണ്.
എങ്ങനെ അവരുമായിട്ട് അറ്റാച്ച്ഡ് ആവാം?
അതൊക്കെ ആണ്.
മാതാപിതാക്കളടുത്ത് പറഞ്ഞു കൊടുക്കുന്നത് അറ്റാച്ച്ഡ് ആവുന്നത് എങ്ങനെയാണ്? അവരുമായിട്ട് സംസാരിക്കും. നമ്മുടെ ചെറുപ്പകാലത്തൊക്കെ ജോലി ചെയ്യിപ്പിക്കാനായിട്ട് പപ്പായോ അല്ലെങ്കിൽ അമ്മയുടെ കൂടെ നമ്മൾ പോകുമ്പോൾ നമ്മൾ അവരുമായിട്ട് സംസാരിക്കുന്നു, അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നു. ആ ഇൻട്രാക്ഷൻസ് കുറഞ്ഞു. അവരുടെ ചെറിയ ലോകത്തോട്ട് അവർ പോകുന്നു, അവരുടെ മൊബൈൽ ഫോണിലോട്ട് ഒതുങ്ങി പോകുന്നു. മറ്റുള്ളവരുടെ വിഷമങ്ങളും മറ്റുള്ളവരുടെ വികാരങ്ങളും ഇവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അത് മനസ്സിലാക്കിയാലാണ് സമൂഹം എന്താണ്, ലോകം എന്താണെന്ന് അവന് മനസ്സിലാവുള്ളൂ. അതിനു വേണ്ടിയുള്ള അവസരം അവന് ചുരുങ്ങിപ്പോകുന്നു.
ഓക്കെ സാർ, രണ്ടാമത്തെ ചോദ്യമാണ്, മയക്കുമരുന്ന് ദുരുപയോഗം സമൂഹത്തിലുണ്ടാക്കുന്ന ഏറ്റവും വലിയ സാമൂഹ്യ മാറ്റങ്ങൾ എന്തൊക്കെയാണ്? മയക്കുമരുന്ന് ദുരുപയോഗം കൊണ്ടുണ്ടാകുന്ന സമൂഹത്തിലുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
കുടുംബ ബന്ധങ്ങളുടെ തകർച്ച തന്നെയാണ് ഒന്നാമത്തെ മാറ്റം. ഈ ലഹരി ഉപയോഗിക്കുന്നത് കൊണ്ട് സാമ്പത്തികപരമായിട്ടുള്ള നഷ്ടങ്ങളുണ്ട്. ഇപ്പം ലഹരി ഉപയോഗിക്കുന്നതുകൊണ്ട് സമയം, ഇവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാനുള്ള സമയം കിട്ടില്ല. അവൻ്റെ വിഷമങ്ങൾ, അവൻ്റെ കുടുംബത്തിൻ്റെ വിഷമങ്ങൾ, അവൻ്റെ ദേഷ്യം, ഇതെല്ലാം പ്രകടിപ്പിക്കപ്പെടുമ്പം അവന് ഒന്നിനും സമയം കിട്ടാത്തൊരു ഇതിലിട്ടും. പിന്നെ സാമ്പത്തിക തകർച്ച. ഈ ലഹരി വസ്തുക്കൾ ഒരിക്കൽ ഉപയോഗിച്ച് തുടങ്ങിയാൽ നമ്മൾ അഡിക്റ്റഡ് ആവും. ഇപ്പം ഇപ്പോഴത്തെ സിന്തറ്റിക് ഡ്രഗുകളൊക്കെ സിംഗിൾ യൂസേജിൽ പോലും അഡിക്ഷൻ ഉണ്ടാക്കുന്ന വസ്തുക്കളാണ്. അപ്പം ഒരു പ്രാവശ്യം ഉപയോഗിച്ചാൽ തന്നെ ഇവർ വീണ്ടും വീണ്ടും വേണം എന്നൊരു തോന്നലുണ്ടാവും. ഇതിൻ്റെ ഭാഗമായിട്ട് സിംഗിൾ അഡിക്ഷനോട് പോകുമ്പോൾ ഇവർക്ക് അതിൻ്റെ സാമ്പത്തിക സ്രോതസ്സ് കണ്ടെത്തേണ്ടി വരും. അപ്പോൾ ഇവർക്ക് ആ സാമ്പത്തികം കിട്ടാതാകുമ്പോൾ തൊട്ടടുത്ത വീടുകളിലോ എവിടെയെങ്കിലും മോഷ്ടിക്കാൻ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരിയേഴ്സായിട്ട് പോകാനായിട്ടുള്ള ഇവർ ഇതുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിൽ കാരിയേഴ്സായിട്ട് മാറാനുള്ള സാധ്യതയും ഇതിനകത്തുണ്ട്.
ഉണ്ട്.
കുറ്റകൃത്യങ്ങളുടെ വർധനവ് വീണ്ടും ഒരു പ്രശ്നമാണ്. കാരണം ഈ ലഹരി ഉപയോഗിച്ച് കഴിയുമ്പോൾ ഇവർ മറ്റൊരു ലോകത്താണ്. ഇവർ ആ ലോകത്ത് ഇവരെന്താണ് ചെയ്യുന്നതെന്നോ എന്താണ് പ്രവർത്തിക്കുന്നത് ഇവരറിയത്തില്ല. ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടൊരു വാർത്തയായിരുന്നു, മണ്ണന്തല ഭാഗത്ത് ഒരു സഹോദരൻ ഒരു സഹോദരിയെ ഉപദ്രവിച്ച കാര്യം. 1 വീക്കോളം ഈ സഹോദരൻ സഹോദരിയെ ഉപദ്രവിക്കുകയും 2 റിബ്സ് ഒടിഞ്ഞു പോവുക. അപ്പം പുള്ളി സ്റ്റാർട്ട് ഡെത്താണ്, വെച്ചാൽ ഭക്ഷണം കിട്ടാതെ മരിക്കുന്നു. ഇപ്പം ആരോടും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നൊരു അവസ്ഥയിലോട്ട് ലഹരിയുടെ ഉപയോഗം കാരണം. പണ്ട് നമ്മൾ പറഞ്ഞു കേട്ടൊരു കഥയുണ്ട്. ഒരിക്കൽ ദൈവം ഒരാളോട് ചോദിക്കുന്നു, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു തെറ്റ് ചെയ്യാനുള്ള അവസരം തരുന്നു. തെറ്റുകളിൽ ഒന്നാമത്തെ തെറ്റ് ഒരു പെൺകുട്ടിയെ ഉപദ്രവിക്കാം, രണ്ടാമത്തെ തെറ്റ് ഒരാളെ കൊന്നുകളയാം, മൂന്നാമത്തെ തെറ്റ് ലഹരി ഉപയോഗിക്കാം. അപ്പം അവൻ ചിന്തിക്കുകയാണ്, ഒന്നാമത്തെ തെറ്റ് ഒരു പെൺകുട്ടിയെ ഉപദ്രവിക്കാൻ അവന് പറ്റില്ല, കാരണം അവനും സഹോദരനും സഹോദരിയും അമ്മയൊക്കെ ഉള്ളതാണ്, പെൺകുട്ടിയെ ഉപദ്രവിക്കാൻ പറ്റില്ല. രണ്ടാമത്തെ തെറ്റ് ഒരാളെ കൊന്നു, ഒരാളെ കത്തിയെടുത്ത് കടാര കൊണ്ട് ഒരാളെ കുത്തിക്കൊല്ലുക അവന് പറ്റുന്ന കാര്യമല്ല. മൂന്നാമത്തെ തെറ്റ് ഉള്ളതിൽ ഏറ്റവും ചെറിയ തെറ്റ് ലഹരി ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇവൻ നോക്കിയപ്പോൾ കുറച്ചും കൂടി നല്ല കാര്യം, അല്ലെ എളുപ്പം ചെയ്യാൻ പറ്റുന്ന കാര്യം ലഹരി ഉപയോഗം. ഈ ലഹരി ഉപയോഗത്തിന് ശേഷം ഇവൻ ആദ്യം പേടിച്ച ഒന്നും രണ്ടും കുറ്റങ്ങൾ ഇവന് പിന്നീട് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. ലഹരി ഉപയോഗം കാരണം സമൂഹത്തിലെ പല കുറ്റകൃത്യങ്ങളും നടക്കുകയും ചെയ്യുന്നു.
എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൽ വകുപ്പായിട്ട് ചേർന്ന് ചെയ്യുന്ന പദ്ധതികളുണ്ടല്ലോ, അപ്പോൾ അത് നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാനും വിജയകരമായ വശങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ പദ്ധതികളാണ് എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് നമുക്ക് സമൂഹത്തിന് വേണ്ടി ചെയ്യുന്നത്?
കേരള സർക്കാരിൻ്റെ ലഹരി വർജന മിഷൻ്റെ പേരാണ് വിമുക്തി. അപ്പം വിമുക്തി മിഷൻ്റെ ഭാഗമായിട്ട് കൊല്ലം ജില്ലയിൽ ഏകദേശം 414ഓളം ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ വിമുക്തിയുടെ ആൻറ്റി നർക്കോട്ടിക് ക്ലബ്ബുകൾ രൂപീകരിച്ചിട്ടുണ്ട്. കുട്ടികൾ, പേരൻറ്റ്, PTA അംഗങ്ങൾ, പ്രിൻസിപ്പൽ, അതിൻ്റെ ചാർജുള്ള ഉദ്യോഗസ്ഥ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു എക്സൈസ് ഉദ്യോഗസ്ഥന് ഒരു സ്കൂളിന് ചാർജും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആൻറ്റി നർക്കോട്ടിക് ക്ലബ്ബുകൾ കൃത്യമായ ഇടവേളകളിൽ കൂടിച്ചേരുന്നുണ്ട്, അവരുടെ പരാതികൾ കൃത്യമായിട്ട് കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ സർക്കാർ ഓരോ പദ്ധതികൾ, ഇപ്പോൾ ബാല്യം അമൂല്യം എന്ന പദ്ധതി പ്രകാരം LP UP സ്കൂളുകളിൽ കുട്ടികൾക്ക് ഇൻഡോർ ഔട്ട്ഡോർ ഗെയിമുകൾ നടത്താനായിട്ട് സാമ്പത്തികം അനുവദിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായി ക്യാരം ബോർഡുകൾ, ഈ പുഷപ്പ് സ്റ്റാൻഡുകൾ, ചെസ് ബോർഡുകൾ, അതൊക്കെ LP UP കുട്ടികൾക്കായിട്ട് കൊടുത്തു. അതായത് സ്കൂൾ ടീമുകൾ രൂപീകരിച്ചു. ഏകദേശം ഒരു കഴിഞ്ഞ വർഷവും 2024-25 വർഷവും 23-24 വർഷവുമായിട്ട് ഒരു റേഞ്ച് പരിധിയിൽ 4 സ്കൂൾ വീതം ഏകദേശം 72ഓളം സ്കൂളുകളിൽ സ്കൂൾ ടീമുകൾ രൂപീകരിച്ചു. Kho kho team, volleyball team, cricket team. ഇതിലൂടെ കുട്ടികളെ അവരുടെ ലഹരി കായിക ലഹരിയിലോട്ട് അവരെ അടുപ്പിച്ചു. ഇപ്പോൾ 2025 വായനാ ദിനവുമായിട്ട് ബന്ധപ്പെട്ട് 2025 ജൂൺ 19 മുതൽ ജൂലൈ 19 വരെയുള്ള കാലയളവിൽ എല്ലാ സ്കൂളുകളും കേന്ദ്രീകരിച്ചിട്ട് അവിടെ ഒരു വായനാ മത്സരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ആൻറ്റി നാർക്കോട്ടിക് ക്ലബ്ബുകളുടെ ഭാഗമായി ഉണർവ് പദ്ധതിക്ക് കൊല്ലം ജില്ലയിലെ 2 സ്കൂളുകളിൽ, കുലശേഖരപുരം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലും പുത്തൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലും ഒരു മൾട്ടി പർപ്പസ് വോളിബോൾ കോർട്ട് കൊല്ലം ജില്ലാ പഞ്ചായത്തുമായിട്ട് ചേർന്ന് ചെയ്തു കൊടുത്തു.
അപ്പോൾ ഈ ഉണർവ് എന്ന് പറയുന്ന പദ്ധതി
ഉണർവ് പദ്ധതി പ്രകാരം ഒരു സ്കൂളിന് 5 ലക്ഷം രൂപ അനുവദിക്കുകയും അവിടെ ഒരു മൾട്ടി പർപ്പസ് വോളിബോൾ കോർട്ടും ഷട്ടിൽ കോർട്ടും അതുപോലുള്ള കോർട്ടുകൾ കുട്ടികൾക്ക് കായിക ലഹരി, കുട്ടികൾ കൂടുതൽ ലഹരി കായിക കലാ മേഖലയിലോട്ട് പോകാൻ വേണ്ടി ചെയ്യുന്നു.
അതാണ്.
അതുപോലെ കഴിഞ്ഞ ആഴ്ച തന്നെ SN കോളേജിലെ വിദ്യാർത്ഥികളുമായിട്ട് വെച്ച് നമ്മളൊരു ലൈഫ് is beautiful പദ്ധതിയുടെ ഭാഗമായി വാൾ പെയിൻറ്റിങ്, സർക്കാർ ഓഫീസുകളെല്ലാം ലഹരിക്കെതിരായിട്ടുള്ള പെയിൻറ്റിങ്സ്, കുട്ടികളിലെ ലഹരി വാസന, കലാവാസന കൂട്ടാനായിട്ട് അവിടെ ഒരു വാൾ പെയിൻറ്റിങ്സ് നമ്മൾ സർക്കാർ ഓഫീസുകളിൽ നടത്തി.
ഓക്കെ സാർ, വളരെ നല്ല പരിപാടികളാണ്. അടുത്തത്, കേരളത്തിൽ സമീപ വർഷങ്ങളിൽ ലഹരി വസ്തുക്കളുടെ ലഭ്യതയിലും ഉപയോഗത്തിലും അതുപോലെ തന്നെ ഇത് ബാധിക്കുന്ന ജനവിഭാഗങ്ങളിലും എന്ത് മാറ്റങ്ങളാണ് താങ്കൾ ശ്രദ്ധിച്ചത്?
ഈ നമ്മുടെ സംസ്ഥാനത്തെ എൻഫോഴ്സ്മെൻറ്റ് പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ഈ സമീപകാലങ്ങളിൽ എൻഫോഴ്സ്മെൻറ്റ് പ്രവർത്തനങ്ങൾ ശക്തമായതുകൊണ്ട് യാതൊരു രീതിയിലുള്ള ലഹരിയുടെ പ്രൊഡക്ഷനും കേരളത്തിൽ സംഭവിക്കുന്നില്ല. ഇപ്പം ഏതെങ്കിലും രീതി സിന്തറ്റിക് ഡ്രഗുകളായിക്കോട്ടെ, പേര് പറയാൻ നമ്മൾ ആഗ്രഹിക്കാത്തതാണ്, പേര് പറയാൻ പാടില്ല എന്നാണ് ഡിപ്പാർട്ട്മെൻറ്റ് പറയുന്നത്. അപ്പം സിന്തറ്റിക് ഡ്രഗുകളായിക്കോട്ടെ എല്ലാം ഈ ബാംഗ്ലൂർ അല്ലെങ്കിൽ ഡൽഹി പോലുള്ള മെട്രോപൊളിറ്റൻ നഗരങ്ങളിൽ നിന്നാണ് വരുന്നത്, അല്ലെങ്കിൽ ഗോവ പോലുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന്, പഞ്ചാബ് പോലുള്ള സംസ്ഥാനത്തു നിന്നായിരിക്കും വരുന്നത്. ബാക്കി ഈ കഞ്ചാവ് പോലുള്ള ലഹരി വസ്തുക്കൾ ആന്ധ്രാപ്രദേശ്, ഒറീസ പോലുള്ള സംസ്ഥാനങ്ങളിൽ നിന്നായിരിക്കും വരുന്നത്. ഇവിടെ യാതൊരു രീതിയിലുള്ള പ്രൊഡക്ഷനും കേരളത്തിൽ ഇല്ല.
കാരണം കേരളം ഒരു കൺസ്യൂമർ സ്റ്റേറ്റ് ആണല്ലോ.
അപ്പം ഇതിനകത്ത് പണ്ട് ഇടുക്കിയോ അട്ടപ്പാടിയോ പോലുള്ള സ്ഥലങ്ങളിൽ കുറച്ച് രീതിയിൽ ഏതെങ്കിലും പ്ലാന്റേഷൻസ് ഉണ്ടെങ്കിൽ തന്നെയും എൻഫോഴ്സ്മെൻറ്റ് അത്ര ശക്തമായി ഇടപെടുന്നതുകൊണ്ട് ഒരു രീതിയിലുള്ള പ്ലാന്റേഷൻസും ഇപ്പം ഇവിടെ കേരളത്തിലില്ല. എന്നാൽ കേസെടുക്കുന്ന റേറ്റ് എടുക്കുന്ന നോക്കുമ്പം ഇതിൻ്റെ ഹബ്ബായിട്ടുള്ള, അതായത് നാർക്കോട്ടിക് വസ്തുക്കളുടെ ഹബ്ബായിട്ടുള്ള പഞ്ചാബിൽ ഒരു വർഷം 8,000 മുതൽ 9,000 കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെടുമ്പോൾ കേരളത്തിൽ 24,000 കേസുകളാണ്. അതിൻ്റെ മൂന്നിരട്ടിയോളം കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെടുന്നു. അതുപോലെ കൺവിക്ഷൻ റേറ്റിൻ്റെ കാര്യം വരുമ്പോഴും ദേശീയ കൺവിക്ഷൻ റേറ്റ് 77%. കൺവിക്ഷൻ റേറ്റ് എന്ന് വെച്ചാൽ ഇത് ശിക്ഷിക്കപ്പെടുന്ന റേറ്റ് 77% ഇരിക്കെ കേരളത്തിൽ അതിൻ്റെ റേറ്റ് 95% ആൻഡ് എബോവ് ആണ്. അത്രത്തോളം എൻഫോഴ്സ്മെന്റ് ശക്തമായിട്ട് നിൽക്കുന്നതുകൊണ്ടാണ് ഈ കേസുകളെല്ലാം ശിക്ഷിക്കപ്പെടുന്നത്,
അത്രയും കാര്യക്ഷമമായി നമ്മൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
പ്രവർത്തിക്കുന്നുണ്ട്.
അല്ല, ഞാൻ ചോദിക്കുന്നതല്ല, അപ്പം നമ്മൾ ഈ പല കേസുകളിലും കേരളത്തിൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ ഇങ്ങനെ ഒരുപാടായിട്ട്. അപ്പം നമ്മളിങ്ങനെ റിപ്പോർട്ട് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കേരളത്തിൽ ഉപയോഗം കൂടുതലെന്നുള്ള ഒരു സംസാരം വരുന്നില്ലേ?
ഉപയോഗം കൂടുതലെന്നല്ല, ഇതിനകത്ത് കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെടുന്നത് എൻഫോഴ്സ്മെന്റ് ഏജൻസി അത്രയും ശക്തമായതുകൊണ്ടാണ്.
ആ
ഞാൻ പറഞ്ഞില്ലേ, ഇതിനേക്കാൾ കൂടുതൽ നാർക്കോട്ടിക് ഇതിൻ്റെ ഹബ്ബായിട്ടുള്ള പഞ്ചാബ് പോലുള്ള സംസ്ഥാനങ്ങളിൽ പോലും കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെടുന്നത് 8,000ആണ്. അതിൻ്റെ മൂന്നിരട്ടി കേസുകളാണ് കേരളത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. അത്രയും ശക്തമായിട്ടാണ് എൻഫോഴ്സ്മെന്റ് പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യുന്നതെന്നുള്ളതാണ്.
ആയിട്ട് എൻഫോഴ്സ്മെൻറ്റ്. അതുപോലെ തന്നെ സാറേ, ലഹരി ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ എൻ്റെ ഒരു ഭയങ്കര സംശയം ഇതാണ്, നമ്മൾ ലഹരിയുടെ ക്ലാസ്സുകളിലും അതുപോലെ തന്നെ പോയിരിക്കുമ്പോഴൊക്കെ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു സംശയം ഇതാണ്, നമുക്ക് ആഹാരം നമ്മൾ കഴിക്കുന്നുണ്ടല്ലോ, ആഹാരം കഴിക്കുമ്പോൾ അതിനൊരു കാരണം നോക്കുമ്പോൾ ഒന്ന് വിശപ്പ്, നമുക്ക് വിശക്കുമ്പോൾ നമ്മൾ ആഹാരം കഴിക്കും. രണ്ട്, ഇത് കഴിച്ച് ആഹാരം കഴിക്കുമ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസും വിറ്റാമിൻസും മിനറൽസും എല്ലാം കിട്ടും. ഇത് മുഖേന നമുക്ക് സ്വാഭാവികമായിട്ടുള്ള വളർച്ച ഉണ്ടാകും, അത് ശരീരത്തിന് വേണ്ട മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെയാണ് ഒരു കാരണം, ഒരു അസുഖം എടുക്കുമ്പോൾ ഇപ്പോൾ COVID-19 വന്നു, കൊറോണ വൈറസ് മൂലമാണ് എന്ന് പറഞ്ഞു. അതുപോലെ ഈ ലഹരി ഉപയോഗിക്കാനുണ്ടായ കാരണം എന്താണ്? അത് തന്നെയാണ് എനിക്കിപ്പോഴും എന്താണ് അതിനൊരു വ്യക്തമായിട്ടൊരു കാരണമുണ്ടോ?
നമ്മളങ്ങനെ നോക്കുവാണെങ്കിൽ നമുക്കവിടെ വന്നൊരു കേസ് സ്റ്റഡി തന്നെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതായത് ഒരു കുട്ടി, ആ കുട്ടി അവൻ്റെ അമ്മയും രണ്ടാനച്ഛനുമായിട്ടാണ് താമസിക്കുന്നത്. ആ കുട്ടി ഓഫീസിലോട്ട് വരുമ്പോൾ അവൻ്റെ അടുത്ത് ചോദിച്ചു, എന്തുകൊണ്ട് ലഹരി ഉപയോഗിച്ചു? അപ്പം അവൻ പറഞ്ഞൊരു കാര്യം, അവനും അമ്മയുമായിട്ടുള്ള ലോകത്തോട്ട് മറ്റൊരാൾ, ഒരു രണ്ടാനച്ഛൻ എന്ന രീതിയിൽ, രണ്ടാനച്ഛൻ അവൻ്റെ അടുത്ത് നല്ലതുപോലെയാണ് പെരുമാറുന്നത് എങ്കിൽ കൂടിയും അവൻ്റെ അമ്മയെ, അവനൊരു മുതിർന്നു കഴിഞ്ഞപ്പോൾ അവൻ്റെ അമ്മയെ മറ്റൊരാൾ സ്നേഹിക്കുന്നത് അവൻ ഇഷ്ടപ്പെടാത്തതിൻ്റെ ഭാഗമായിട്ട് അവൻ ഈ വീട്ടിന് അച്ഛൻ വീട്ടിലോട്ട് തിരിച്ചു വരുമ്പോൾ അവൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് അവൻ്റെ ഫ്രണ്ട്സ് ഗ്രൂപ്പിലോട്ട് അവൻ ചെല്ലുന്നു. അവർ ചേരി പ്രദേശത്താണ് താമസിക്കുന്നത്. അപ്പം ആ ഫ്രണ്ട്സ് ഗ്രൂപ്പിലോട്ട് ചെല്ലുമ്പോൾ ആ ഫ്രണ്ട്സ് ഗ്രൂപ്പിൽ അവർ ഡെയിലി വേജസിന് വേണ്ടി അന്നന്നത്തെ ദിവസത്തെ ജോലിക്ക് പോകുന്ന ആൾക്കാർ. അപ്പം അവനിലോട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നത് ഏതെങ്കിലും ലഹരി വസ്തുക്കളായിരിക്കും. സിഗരറ്റോ അല്ല ആൽക്കഹോൾ പോലെ ഏതെങ്കിലും ലഹരി വസ്തുക്കൾ അവൻ്റെ അടുത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നു. പതുക്കെ പതുക്കെ ആദ്യത്തെ ഒന്നോ രണ്ടോ പ്രാവശ്യം റിജക്റ്റ് ചെയ്യുമെങ്കിലും പിന്നീട് പിന്നീട് ഇത് അക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങും. അതിൻ്റെ ഭാഗമായി ഇവൻ ആ ഒരു ഡ്രഗ് യൂസേജിലോട്ട് പോകുന്നു. ഒന്നാമത്തെ സിറ്റുവേഷൻ അങ്ങനെയാണ്. രണ്ടാമത്തെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഈ പേരൻസ്, ഇപ്പം ഒരു നമ്മുടെ പേരൻസ് എല്ലാം ഔട്ട്ഡേറ്റഡ് ആയി പോയി എന്നൊരു ചിന്ത ഈ കുട്ടികൾക്കുണ്ടാവും.
ഒന്നുണ്ട്
കുറച്ച് നാൾ കഴിയുമ്പം നമ്മൾ അപ്ഡേറ്റഡ് ആയി പോയി, അപ്പോൾ അവരോടൊരു വിപ്ലവ മനോഭാവം ഈ കുട്ടികൾക്ക് തന്നെ ഉണ്ട്.
അതിൻ്റെ ഭാഗമായിട്ട് ഈ കുട്ടികൾ ഇവർ പറയുന്നതെല്ലാം തെറ്റാണെന്ന് കാണിക്കാനും അച്ഛനും അമ്മയും ചെറിയതായിട്ടൊന്ന് വിഷമിപ്പിക്കാനായിട്ടും ഇവരൊരു ചെറിയ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നതായിട്ട് ഇവർ കാണുന്നു. പിന്നെ ഇതുപോലെ തന്നെ ഈ കോളേജിലൊക്കെ എടുക്കുമ്പോഴത്തേക്ക് ബാക്കിയുള്ളവരെ അനുകരിക്കാനുള്ളൊരു, ഇപ്പം എല്ലായിടത്തും ചെറിയ ഹീറോയിക് രീതിയിൽ നടക്കുന്ന ആൾക്കാരോട് എല്ലാവർക്കും ഒരു ഇഷ്ടവും സ്നേഹവും ഒക്കെ ഉണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് വരുന്നത് നോക്കുമ്പോൾ ഇവർ പതുക്കെ പതുക്കെ ഒരു പിയർ പ്രഷർ കാരണം അവരിൽ നിന്നും ഈ സാധനം ഇവരിലോട്ട് എത്താൻ സാധ്യതയുണ്ട്.
ലഹരി ഉപയോഗത്തിന് ഈ സോഷ്യൽ മീഡിയ, അതുപോലെ തന്നെ നമ്മുടെ പല മീഡിയാസ് ഉണ്ടല്ലോ, ഈ പറഞ്ഞ ഹീറോയിസം കോപ്പി ചെയ്യുന്ന ഒരു ചിത്രം, ഇത് വലിയൊരു കാരണമാവുന്നുണ്ടോ?
കാരണമാവുന്നുണ്ട്. എല്ലാ സിനിമകളിലും അത് കാണിക്കുമ്പം ഈ കുട്ടികൾ അതാണ് ശരിയെന്നൊരു തെറ്റിദ്ധാരണ വരും. ഇപ്പം നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് മാതാപിതാക്കൾ മദ്യപിക്കുകയോ ഒന്നും യൂസ് ചെയ്യാത്തത് കൊണ്ട് നമ്മളത് കണ്ടു പഠിച്ചു, അതാണ് ശരി എന്നുള്ളത് നമ്മൾ നോക്കി പഠിക്കുകയാണ് ചെയ്തത്. ഇവരുടെ കാലഘട്ടം വന്നപ്പോഴത്തേക്ക് ഇവരോട് സംസാരിക്കാനോ ഇൻട്രാക്ട് ചെയ്യാനോ മാതാപിതാക്കൾക്ക് സമയമില്ലാത്തപ്പോൾ ഇവരാ ചെറിയ ഫോണിലോട്ട് ഒതുങ്ങിപ്പോയി. അതിനകത്താണ് ഹീറോയിസം, അതാണ് കാണിക്കുന്നതാണ് ശരിയെന്നുള്ള തെറ്റിദ്ധാരണയിൽ ഇവർ ആ ഡ്രഗ് മാഫിയയിലോട്ട് അടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ അതുപോലെ തന്നെ ഈ റീൽസൊക്കെ ഇപ്പം നമ്മളെടുത്ത് നോക്കുമ്പോഴും ഈ ഡ്രഗ്സ് യൂസ് ചെയ്തും വയലൻസുമായിട്ടുള്ള റീൽസിലാണ് കൂടുതലും ലൈക്സും വാച്ചും കിട്ടുന്നത്. നേരെ മറിച്ച് നല്ല കണ്ടൻസൊക്കെ വരുന്ന ഇതിലോട്ട് എനിക്കൊന്ന് ലൈക്സും റീച്ചും ഒക്കെ കുറവാണ്.
നമ്മൾക്ക് ഇഷ്ടമുള്ള സാധനം, നമുക്ക് ഇഷ്ടപ്പെട്ട റീൽസ് ഏതാണോ അത് അവരിങ്ങോട്ട് നമുക്ക് പ്രൊവൈഡ് ചെയ്യുകയാണ്.
അതിലേതാണോ
അപ്പോൾ അത് ശരിയാണെന്ന് കുറേ പ്രാവശ്യം, ഒരു പ്രാവശ്യം ശരിയല്ല എന്ന് തോന്നും, രണ്ട് പ്രാവശ്യം ശരിയല്ലെന്ന് തോന്നും, കുറേ പ്രാവശ്യം കഴിയുമ്പോൾ അത് ശരിയായിട്ട് തെറ്റിദ്ധരിച്ച് ഇവരതിലോട്ട് പോവുകയാണ് ചെയ്യുന്നത്.
പ്രൊവൈഡ് ചെയ്യുന്നത്? ശരി, ഓക്കെ. നമ്മൾ എല്ലാവർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട് സാറേ, ഈ മദ്യപാനം ഒരു ലഹരിയല്ല എന്നുള്ളൊരു ഇത് വരുന്നുണ്ട്. അതായത് ലഹരി എന്ന് കേൾക്കുമ്പോൾ മെത്താഫെറ്റമിനും കഞ്ചാവും അതുപോലെ തന്നെ MDMAയും ഇതൊക്കെയാണ് പറയുന്നത്. പക്ഷെ മദ്യപാനം ഒരു ലഹരി വസ്തുവായിട്ട് കണ്ടിട്ടില്ല എന്നുള്ളൊരു തെറ്റിദ്ധാരണയുണ്ട്. അത് ശരിയാണോ?
എന്ത് വസ്തുവിനോടുള്ള അമിതമായിട്ടുള്ള ആഗ്രഹവും ലഹരിയാണ്. അപ്പം നല്ല വസ്തുക്കളോടുള്ള ആഗ്രഹം നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. അപ്പം ഡ്രഗ്സ് അല്ലാതെ ഇപ്പം ഉദാഹരണത്തിന് വായനാശീലം നല്ല ലഹരിയാണ്, സ്പോർട്സ് നല്ല ലഹരിയാണ്, ഗെയിംസ്, അപ്പം എക്സർസൈസുകൾ നല്ല ലഹരിയാണ്. അപ്പം നല്ല ലഹരിയിലോട്ട് നമ്മൾ അവരെ മാറ്റിയെടുക്കുക. നമ്മൾ മാത്രം വിചാരിച്ചു, ഇപ്പം എൻഫോഴ്സ്മെൻറ്റ് ഏജൻസികളോ അല്ലെങ്കിൽ ടീച്ചേഴ്സോ മാതാപിതാക്കളോ അല്ലെ എല്ലാവരും ഒരുപോലെ വിചാരിച്ചാൽ മാത്രമേ ഈ ലഹരി ഇതിൽ നിന്ന് മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ.
ഒരു കുടുംബത്തിലെ ലഹരി പ്രശ്നങ്ങൾ അവരുടെ ഭാവി തലമുറയെ, പ്രത്യേകിച്ച് കുട്ടികളെ മാനസികമായും സാമൂഹികമായും എങ്ങനെയാണ് ബാധിക്കുക? ഈ സാമൂഹിക പ്രശ്നം ഇല്ലാതാക്കാൻ എക്സൈസ് വകുപ്പ് വിദ്യാഭ്യാസ വകുപ്പുമായി സഹകരിച്ച് എന്തെല്ലാം ചെയ്യുന്നുണ്ട്?
ഞാൻ പറഞ്ഞു, ഇപ്പം കോളേജുകൾ കേന്ദ്രീകരിച്ചും സ്കൂളുകൾ കേന്ദ്രീകരിച്ചും, കോളേജുകൾ കേന്ദ്രീകരിച്ച് 76ഓളം കോളേജുകളിലും നേർക്കൂട്ടം എന്നൊരു ഫോർമേഷൻ, നമ്മളെ നേർക്കൂട്ടം എന്നൊരു കമ്മിറ്റികൾ രൂപീകരിച്ചിട്ടുണ്ട് കൊല്ലത്തുള്ള 76 കോളേജുകളിൽ. അതുപോലെ തന്നെ 48 ഹോസ്റ്റലുകളിൽ, കൊല്ലം ജില്ലയിൽ 48 ഹോസ്റ്റലുകളിൽ അവരുടെ വാർഡന്മാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ശ്രദ്ധ എന്ന പേരിൽ ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ഇവരോടെല്ലാം നമ്മൾ ഓരോരോ പദ്ധതി പ്രകാരം, ഇപ്പം കഴിഞ്ഞ അധ്യയന വർഷമാണെങ്കിൽ PSC coaching ആദിവാസി മേഖലയിൽ excise department, Kollam excise department ആദിവാസി മേഖലയിൽ ഒരു PSC coaching start ചെയ്തു. അതിൽ നിന്ന് ഒരുപാട് വിദ്യാർത്ഥികൾ ലിസ്റ്റിൽ വരികയും കുറേയേറെ പേർക്ക് ജോലി കിട്ടുകയും ചെയ്തു. ഈ വർഷം അതിൻ്റെ തുടർതായിട്ട് സർക്കാർ തന്നെ രണ്ട് മേഖലകളിൽ, തീരദേശ മേഖലയിലും ആദിവാസി മേഖലയിലും ഒരു PSC coaching പദ്ധതി തുടങ്ങിയിട്ടുണ്ട്. അപ്പം അത് ക്ലാസ് ഈ കഴിഞ്ഞ മാസം സ്റ്റാർട്ടായി. പുനലൂർ കുളത്തൂപ്പുഴ എന്ന സ്ഥലത്താണ് ആദിവാസി മേഖലയിൽ തുടങ്ങിയത്. കരുനാഗപ്പള്ളി താലൂക്കിലാണ് ഇവിടുത്തെ PSC coaching, തീരദേശ മേഖലയിൽ PSC coaching തുടങ്ങിയത്. കുട്ടികളിലോട്ട് ആവേശപരമായിട്ട് പല പദ്ധതികൾ എത്തിക്കാൻ, സ്പോർട്സ് എന്ന ലഹരി, വായന എന്ന ലഹരി, കലാ കായിക ലഹരികളിൽ എത്തിക്കാനായിട്ട് പല പദ്ധതികളും എക്സൈസ് ഡിപ്പാർട്ട്മെന്റും കേരള സർക്കാരും ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഒരു മാറ്റം, സാമൂഹിക മാറ്റം വരുന്നുണ്ട്.
കുട്ടികളിലോട്ട് നമുക്ക് മാക്സിമം ചെയ്യാൻ പറ്റുന്നത് അവരിലോട്ട് ബോധവൽക്കരിക്കുക, അവരിലോട്ട് പുതിയ ലഹരികൾ, പുതിയ വായന ലഹരി, കായിക ലഹരികളൊക്കെ അവരിലോട്ട് എത്തിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്.
ശ്രമിക്കുന്നു. കുറ്റകൃത്യം, നിയമലംഘനത്തിലേക്കുള്ള മയക്കുമരുന്നിൻ്റെ പങ്കെന്താണ്?
മനുഷ്യനെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. ഒന്ന് മനുഷ്യനായിട്ടും മനുഷ്യ മൃഗമായിട്ടും. ലഹരി ഉപയോഗിക്കുന്ന ആളെ മനുഷ്യ മൃഗമായിട്ടും ലഹരി ഉപയോഗിക്കാത്ത ആളെ മനുഷ്യനായിട്ടും. ഇവരുടെ സുബോധാവസ്ഥ നഷ്ടപ്പെടുകയാണ് ലഹരി ഉപയോഗിച്ച് കഴിയുമ്പോൾ. നിങ്ങൾ റീസെൻ്റ്ലി തൃശ്ശൂരത്തെ കേസ് കാണാമായിരുന്നു. അവിടെ പോലീസുമായിട്ടുള്ള ഒരു അസാൾട്ടിൽ വാഹനങ്ങൾ തല്ലി തകർക്കുക, അതുപോലെ പല ഏത് മേഖല എടുത്താലും ഇവർ ലഹരി ഉപയോഗിച്ച് കഴിയുമ്പോൾ ഇവർ മറ്റു മാനസിക അവസ്ഥയിലാണ്.
അതെ,
ആ അവസ്ഥയിൽ നിൽക്കുമ്പോൾ ഇവരെന്താണ് ചെയ്യുന്നതെന്ന് ഇവർക്ക് അറിയാൻ പറ്റില്ല. നമ്മൾ ഇത് ഇവരോട് എതിരിടുന്നത്, അതായത് ഓരോ എൻഫോഴ്സ്മെൻറ്റ് ഏജൻസികളും ഇവരെ നന്നാക്കാൻ വേണ്ടിയാണ് മാക്സിമം ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അവരോട്ട് എതിരിടുന്നത് അവരെ നന്നാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. അവരവർ കേസിൽ ഉൾപ്പെട്ടി അവരെ അറസ്റ്റ് ചെയ്ത് അവരെ ജയിലിലാക്കിയതുകൊണ്ട് നമുക്ക് ഗുണമില്ല. നമുക്കവരെ നന്നാക്കി തിരിച്ചു കൊണ്ടുവരുന്നതിനടുത്താണ് ഗുണമുള്ളത്.
കുട്ടികളിലുണ്ടാകുന്ന ലഹരി ഉപയോഗങ്ങൾ എന്തൊക്കെയാണ്, അപ്പം അതിനുള്ള ശിക്ഷകൾ എന്തൊക്കെയാണ്, അത് മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും മുൻകരുതൽ എന്തൊക്കെയാണത് ചെയ്യേണ്ടത്?
ഇന്ത്യയിലെ ഏറ്റവും ശക്തമായ നിയമങ്ങളിലൊന്നാണ് NDPS നിയമം, narcotic drugs and psychotropic substances act. 1985 നിലവിൽ വന്ന ഈ നിയമം ഏറ്റവും ചെറിയ ക്വാണ്ടിറ്റി അളവിൽ പോലും ലഹരി വസ്തുക്കൾ കയ്യിൽ വെച്ചാൽ നമ്മൾ ഇതിൻ്റെ ശിക്ഷ ഏറ്റുവാങ്ങാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. NDPS നിയമപ്രകാരം മൂന്നായിട്ട് ഈ ശിക്ഷകളെ തിരിക്കുന്നു. ഒന്ന് സ്മോൾ ക്വാണ്ടിറ്റി, രണ്ട് മീഡിയം ക്വാണ്ടിറ്റി, ഒന്ന് കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി.
കൊണ്ട്
സിന്തറ്റിക് ഡ്രഗുകളുടെ കാര്യം പറയുകയാണെങ്കിൽ 2 ഗ്രാം, ഏറ്റവും സ്മോൾ എമൗണ്ട് 2 ഗ്രാം കയ്യിൽ വെച്ചിരുന്നാൽ പോലും അതൊരു കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി കേസായിട്ടാണ് പോകുന്നത്. അതൊരു 10 വർഷത്തിൽ മുകളിൽ ശിക്ഷ ലഭിക്കാവുന്ന കേസാണ്. 1 ലക്ഷം രൂപ ഫൈനും 10 വർഷത്തിൽ കൂടുതൽ ശിക്ഷയും ലഭിക്കാം. അപ്പം നമ്മളിപ്പോൾ എത്ര ശ്രദ്ധിച്ചാലും ഈ വസ്തുക്കൾ പേഴ്സിനകത്തോ ബാഗിനകത്തോ ഒക്കെ വെച്ച് ഇവർക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാം, ഈ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഇങ്ങോട്ട് എത്തിക്കാൻ പറ്റും. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ഇവരെ ശ്രദ്ധിക്കുക. ഇവരിലെ ചെറിയ മാറ്റങ്ങൾ പോലും മാതാപിതാക്കളുടെ അടുത്ത് പറഞ്ഞു കൊടുത്ത് അവരുടെ അടുത്ത് മനസ്സിലാക്കി ചെറിയ മാറ്റങ്ങൾ പോലും ടീച്ചേഴ്സും മാതാപിതാക്കളും കൂട്ടുകാരും സഹോദരങ്ങളും ശ്രദ്ധിക്കുക. അവർ ആദ്യ മാറ്റം ഉണ്ടാകുമ്പോൾ തന്നെ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റണം, മനസ്സിലാക്കാൻ പറ്റണം. ചെറിയ മാറ്റങ്ങളിൽ പോലും അവരെ മനസ്സിലാക്കിയെടുക്കാൻ നമുക്ക് പറ്റണം.
അതുപോലെ തന്നെ ഇപ്പം കഴിഞ്ഞ ദിവസം നമ്മുടെ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു പോസ്റ്റർ ഉണ്ടായിരുന്നു, അറിയാത്തവരുടെ ലിഫ്റ്റ് കയറി പോകരുത് എന്ന് പറഞ്ഞ്. അപ്പോൾ അത് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പോസ്റ്റർ ഇറക്കാനുള്ളൊരു കാര്യം?
സ്കൂളിലോട്ട് നമ്മൾ പോവുകയാണെന്ന് കരുതുക. അപ്പോൾ കുട്ടികൾ പുതിയതായിട്ട് പോകുന്ന ലിഫ്റ്റ് അടിച്ചാണ്. ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് ലിഫ്റ്റ് അടിച്ച് അവർ താമസിച്ച് പോകുന്നു, അവർ നേരെ സ്കൂളിലോട്ട് പോകുന്നു, താമസിച്ചാണെങ്കിൽ കൈ കാണിച്ചു പോകുന്നു.
ലിഫ്റ്റ് അടിച്ച്
ഈ അവസ്ഥയിൽ വാഹനം ഓടിച്ചു പോകുന്ന ഒരാളുടെ കയ്യിൽ നിന്ന് ഇപ്പം അല്ലെങ്കിൽ ലിഫ്റ്റ് വാങ്ങിക്കുന്ന ആളുടെ കയ്യിൽ നിന്ന് ലഹരി വസ്തു എടുത്താൽ ഈ പയ്യനും ഈ കൂടെ കയറി ലിഫ്റ്റ് വാങ്ങിച്ച ആളും ആ കേസിൽ ഉൾപ്പെടില്ലേ? പ്രാഥമിക അന്വേഷണത്തിൽ അവനല്ല എന്ന് തെളിയിക്കാൻ ഒരുപാട് പാടല്ലേ? അവനല്ല, അവനതുമായിട്ട് ബന്ധമില്ല എന്നുള്ളത് തെളിയിച്ചെടുക്കാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടാണ്. ഈ NDPS നിയമപ്രകാരം ഏതെങ്കിലും ഒരാൾ ചെറിയ കാര്യങ്ങൾക്ക് പോലും വലിയ ശിക്ഷയാണ് ലഭിക്കുന്നത്. ബേർഡൻ ഓഫ് പ്രൂഫ് എപ്പോഴും അക്യൂസ്ഡിലാണ്. ഇപ്പം നമ്മൾ ഈ പറയപ്പെടുന്ന ആൾ പ്രൂവ് ചെയ്യണം ഞാൻ അതുമായിട്ട് ബന്ധമില്ല എന്നുള്ള കാര്യം.
അത് ഭയങ്കര മാറും.
അതിന് വലിയ പ്രശ്നമായിട്ട് മാറും.
അതുപോലെ സാറേ, ഈ ലഹരി മാഫിയ വിദ്യാർത്ഥികളെ അവരെ കാരിയേഴ്സായിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്രവണത നമ്മൾ കണ്ടുവരുന്നുണ്ടല്ലോ. അപ്പോൾ എക്സൈസ് വകുപ്പ് എന്തൊക്കെ കാര്യങ്ങളാണ് അത് തടയാനായിട്ട് ചെയ്തിട്ടുള്ളത്?
എൻഫോഴ്സ്മെന്റ് പ്രവർത്തനങ്ങൾ ശക്തമാക്കാനായിട്ട് കേരള സർക്കാർ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചെയ്തിരിക്കും. ഇപ്പം 48ഓളം വനിതകളെയാണ് അനുവദിച്ചിരുന്നത്. ഇപ്പോൾ 2014 തൊട്ട് കുട്ടികളെയും വനിതകളെയും കേസെടുക്കാനായിട്ട് വനിതകളെ അനുവദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഈ വർഷം 6 പുതിയ തസ്തികകൾ സർക്കാർ കൊല്ലം ജില്ലയിൽ മാത്രം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഏകദേശം 54ഓളം വനിതകൾ എക്സൈസിൻ്റെ 17 എൻഫോഴ്സ്മെന്റ് ഓഫീസുകളിലായിട്ട് വർക്ക് ചെയ്തു വരുന്നു. ഇതുപോലെ തന്നെ നമ്മൾ ബോധവൽക്കരണ ക്ലാസ്സുകൾ എല്ലാ കോളേജുകൾ, സ്കൂളുകൾ, ലൈബ്രറീസ്, യൂത്ത് ക്ലബ്ബുകൾ, അതുപോലെ ഓരോരോ പ്രോഗ്രാംസിലും എക്സൈസിൻ്റെ ഓരോ സാന്നിധ്യം അവിടെ പറഞ്ഞ് അവിടെ റെസിഡൻസ് അസോസിയേഷൻസ് എല്ലാ ക്ലബ്ബുകളിലും അതുപോലെ ക്ലാസ്സുകൾ നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്.
റെസിഡൻസ് അസോസിയേഷൻ്റെ
അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്, ഇതിനുവേണ്ട ദൂഷ്യവശങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്, കേസിൽ ഉൾപ്പെട്ടുള്ള ലീഗൽ ഇഷ്യൂസിനെ കുറിച്ച് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്.
ഒരു സാമൂഹ്യ മാറ്റം വരുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ നിലവിൽ ലഹരി ഉപയോഗം ഭയങ്കര കൂടുതലാണ്. അതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് മുൻകരുതലുകൾ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് എടുക്കുന്നുണ്ട്. അതിൽ ഒരുപാട് വെല്ലുവിളികൾ ചിലപ്പം നേരിടുന്നുണ്ട്.
നേരിടുന്നുണ്ട്.
ഈ വെല്ലുവിളികൾ നേരിട്ടിട്ടിട്ടും നിങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. സമൂഹത്തിൽ നിന്ന് എന്തൊക്കെ ഘടകങ്ങളാണ് നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരേണ്ടത്?
എൻഫോഴ്സ്മെന്റ് വിഭാഗം മാത്രം വിചാരിച്ചത് കൊണ്ടോ അല്ലെ പോലീസിൻ്റെ എൻഫോഴ്സ്മെന്റ് വിഭാഗം വിചാരിച്ചതുകൊണ്ട് മാത്രമോ ഇവിടുന്ന് ഈ ലഹരി മാഫിയയെ ഇല്ലാതാക്കാൻ പറ്റില്ല. എല്ലാ ആൾക്കാരും ഇതിനകത്ത് മാതാപിതാക്കൾ, സമൂഹം, എല്ലാവരും ഒരുപോലെ വിചാരിക്കണം. നമ്മൾ മറ്റുള്ളവർക്ക് നല്ല മാതൃകയാകുക, നമ്മൾ നല്ല മാതൃകകൾ അവർക്ക് കാണിച്ചു കൊടുക്കുക. ഇൻ കേസ് ഏതെങ്കിലും ഒരു രീതിയിൽ ഒരു ആരെങ്കിലും അറിയുകയാണെങ്കിൽ നിങ്ങൾക്ക് പരാതിയായിട്ട് അപ്രോച്ച് ചെയ്യാം. ഇപ്പം എല്ലാ ഫോൺ നമ്പേഴ്സും ഓൺലൈനിൽ അവൈലബിൾ ആണ്. നിങ്ങൾ അവരെ എല്ലാം അപ്രോച്ച് ചെയ്യാൻ പറ്റും. നമുക്ക് കൗൺസിലിംഗ് സംവിധാനങ്ങളുണ്ട്. 14405 എന്ന ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ചാൽ 24 മണിക്കൂറും കൗൺസിലിംഗ്, ഫ്രീ കൗൺസിലിംഗ് കിട്ടുന്ന സംവിധാനങ്ങൾ എക്സൈസിനുണ്ട്. അതുപോലെ തന്നെ ഒരു ഡി അഡിക്ഷൻ സെൻറ്റർ എക്സൈസിനുണ്ട്. എക്സൈസിൻ്റെ ഡി അഡിക്ഷൻ സെൻറ്റർ കൊല്ലത്ത് പരവൂർ താലൂക്ക് ആശുപത്രിക്കകത്ത്, രാമറാവു താലൂക്ക് ആശുപത്രിക്കകത്ത് എക്സൈസിൻ്റെ പരവൂർ
കലക്കോട് കലക്കോട് പല പല കലക്കോട് നിലങ്ങോടാണ്
നെടുങ്ങോലം എന്ന സ്ഥലത്താണ്. അപ്പം അവിടെയുണ്ട്. അവിടെ തന്നെ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ഉണ്ട്, സൈക്കാട്രിക് socialworker ഉണ്ട്, മെഡിക്കൽ ഓഫീസറുണ്ട്, നേഴ്സിംഗ് സ്റ്റാഫുണ്ട്. അവിടുത്തെ തികച്ചും സൗജന്യമായ ഡി അഡിക്ഷൻ ചികിത്സയാണ്. ഏതെങ്കിലും ഒരു രീതിയിൽ ഏതെങ്കിലും ഒരു വ്യക്തി ലഹരി വസ്തുവായിട്ട് ബന്ധപ്പെടുകയോ അതിൽ അഡിക്റ്റഡ് ആവുകയോ ചെയ്യുകയാണെങ്കിൽ അവരെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി സർക്കാർ തന്നെ 14 ജില്ലകളിലും ഈ വിമുക്തി മിഷന്റെ ഭാഗമായി ലഹരിക്കെതിരായിട്ടുള്ള ഡി അഡിക്ഷൻ സെന്റേഴ്സ് തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ സാർ, അപ്പോൾ വലിയ നല്ലൊരു എപ്പിസോഡായിരുന്നു. അപ്പോൾ സാറിന് നമ്മുടെ സമൂഹത്തിനോട് കൊടുക്കാനുള്ള ഉപദേശം എന്തുവാണ്?
നമ്മൾ നല്ല ഉദാഹരണങ്ങളായിരിക്കുക, മറ്റുള്ളവർക്ക് നമ്മൾ നല്ല മാതൃകയായിട്ടിരിക്കുക, നമ്മളൊരു വസ്തുക്കൾ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാതിരിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മളെ കണ്ട് മറ്റുള്ളവർ മാതൃകയാക്കിക്കോളും.
നമുക്ക് പറയാനുള്ളത് ഇതാണ്, ഇന്ന് എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്യുന്ന പല പദ്ധതികളും നമ്മൾ കണ്ടു. സാമൂഹ്യ മാറ്റത്തിന് വേണ്ടി ഒരുപാട് അവർ നമ്മളോട് വേണ്ടി കഷ്ടപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് സമൂഹത്തിലുള്ള എല്ലാവരും ഇവരോടൊപ്പം നിന്ന് പ്രവർത്തിക്കുക എന്നുള്ളതാണ്.
2025 634ഓളം പുരുഷന്മാരുടെ പേരിൽ NDPS കേസുകൾ എടുത്തു കൊല്ലം ജില്ലയിൽ മാത്രം. അതുപോലെ തന്നെ സ്ത്രീകളുടെ പേരിൽ 7 സ്ത്രീകളുടെ പേരിലും ഇതുപോലെ 2025 മാത്രം NDPS കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് സമൂഹത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുവാണെങ്കിൽ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ അവർ നേരടി ആയിട്ട് വന്ന് അതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം. Renish Antony, social worker.